ഛത്തീസ്ഗഡിലേത് പൗരാവകാശ ലംഘനമെന്ന് CONGRESS.
മോദി സർക്കാർ തുലയട്ടെ, മോദി സർക്കാർ തുലയട്ടെ, മോദി സർക്കാർ തുലയട്ടെ.
ജനാധിപത്യ അവകാശങ്ങളും ഭരണഘടനാ സംരക്ഷണവും പൗരന്മാർക്ക് നിഷേധിക്കുന്ന ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ മതപരിവർത്തനവും മനുഷ്യക്കടത്തും ആരോപിച്ച് ആക്രമിച്ച ബജരംഗ് ദൾ ഗുണ്ടകളുടെയും ഇതേ ആരോപണമുന്നയിച്ച് പോലീസ് നടപടിയെടുത്ത CHATHISGHAR സർക്കാരിൻ്റെയും നടപടിയിൽ പ്രതിഷേധിച്ച് ERIYAD ബ്ലോക്ക് CONGRESS പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തി. എടവിലങ്ങ് കുഞ്ഞൈനി സെന്ററിൽ നിന്ന് ആരംഭിച്ച പ്രകടനത്തിന് ബ്ലോക്ക് പ്രസിഡന്റ് പി ബി മൊയ്തുവിന് CONGRESS ERIYAD പാർലമെന്ററി പാർട്ടി നേതാവ് പി കെ മുഹമ്മദ് പതാക കൈമാറി. എടവിലങ്ങ് മണ്ഡലം പ്രസിഡന്റ് ഇ കെ സജീവൻ സ്വാഗതം പറഞ്ഞു. കുഞ്ഞൈനിൽ നിന്ന് ആരംഭിച്ച പ്രകടനം ഫിഷറി സ്കൂൾ വഴി KARA സെന്ററിൽ സമാപിച്ചു. തുടർന്ന് ചേർന്ന പൊതുയോഗം CONGRESS നേതാവ് പി പി ജോൺ ഉദ്ഘാടനം ചെയ്തു.
ജനാധിപത്യ വിരുദ്ധമായ, ഭരണഘടനാ വിരുദ്ധമായ ആ നടപടികൾക്കെതിരായിട്ടാണ്. നമുക്കറിയാം, നമ്മുടെ രാജ്യം ഒരു സ്വതന്ത്ര പരമാധികാര റിപ്പബ്ലിക്കാണ്. ഈ രാജ്യത്തിന് ഒരു എഴുതപ്പെട്ട ഭരണഘടനയുണ്ട്. ആ ഭരണഘടനയിൽ അധിഷ്ഠിതമായിക്കൊണ്ട് ഈ രാജ്യത്തെ മുഴുവൻ ജനവിഭാഗങ്ങൾക്കും അവരുടെ വിശ്വാസങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ആചരിച്ചുകൊണ്ട് അവർക്ക് മുന്നോട്ട് പോകാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇന്ത്യയിൽ ജനിച്ച ഹൈന്ദവ വിശ്വാസിയായാലും ഇസ്ലാം മത വിശ്വാസിയായാലും ക്രൈസ്തവ മത വിശ്വാസിയായാലും അത് ജൈനനായാലും ബുദ്ധനായാലും പാഴ്സിയായാലും മതമുള്ള ആളുകൾക്കും മതമില്ലാത്ത ആളുകൾക്കുമൊക്കെ ഈ രാജ്യത്ത് സ്വാതന്ത്ര്യത്തോടു കൂടി ജീവിക്കാനുള്ള അവകാശം നൽകുന്ന ഒരു ഭരണഘടനയാണ് ഇന്ത്യൻ നാഷണൽ CONGRESS ഇന്റെ നേതൃത്വത്തിൽ ഡോക്ടർ അംബേദ്കർ ഈ രാജ്യത്തിന് സമ്മാനിച്ചിട്ടുള്ളത്. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പിയുടെ ഫാസിസ്റ്റ് സർക്കാർ ഈ ഭരണഘടനയെയൊക്കെ മാനിക്കാതെ.
CONGRESS മണ്ഡലം പ്രസിഡന്റുമാരായ P A Muhammad Sageer, K M Sadath, professor K A Siraj, K S U സംസ്ഥാന കൺവീനർ അഡ്വക്കേറ്റ് ആസിഫ് മുഹമ്മദ്, പ്രവാസി CONGRESS ബ്ലോക്ക് പ്രസിഡന്റ് നജീബ് പി മുഹമ്മദ്, CONGRESS ബ്ലോക്ക് ഭാരവാഹികളായ സി എം മൊയ്തു, ബഷീർ കൊണ്ടാമ്പള്ളി, പി എം മനാഫ്, നിതീഷ് കുമാർ എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക് CONGRESS നേതാക്കളായ K R Ashokan, Josmi Titus, K S Rajeevan, Prasanna Sivadasan, E A Najeeb, Nasar Kombanezhuth, Nasar Karukappadath, P M Liyakath, Advocate K K Zakir Hussain, Moideen Edachal, C A Guhan, E M Agasthy, Sarojini Sivadasan, Mahila Congress നേതാക്കളായ വാസന്തി ശശി, സുബൈദ ബാബു, ഷമീന സുഹൈൽ, നസീമ സിദ്ദീഖ്, സുമയ്യ എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി.